Hi all, welcome back to Fact and Real Media again. നമ്മളിപ്പം ഒരു പെട്രോൾ പമ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ വണ്ടിക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ 95 എന്നും 91 എന്നും പറയുന്ന രണ്ട് ഗ്രേഡിലുള്ള പെട്രോളുണ്ട്. നമ്മളിപ്പോൾ സാധാ പെട്രോളാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാ പെട്രോളിന് തന്നെ നമുക്കിവിടെ വളരെ ചീപ്പ് റേറ്റാണ്. അതായത് 2.20ആണ് ഇവിടുത്തെ റിയാൽ ഒരു ലിറ്ററിന്. നമ്മളിപ്പോൾ 100 റിയാലിന് അടിച്ച് കഴിയുമ്പോൾ ഏകദേശം 45 ലിറ്ററോളം, 45.41 ലിറ്ററോളം നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്. അതായത് ഏകദേശം 2200 രൂപ നാട്ടിലെ അത്രയും രൂപയ്ക്ക് നമ്മൾ പെട്രോൾ അടിച്ച് കഴിയുമ്പോൾ 45.41 ലിറ്റർ നമുക്ക് പെട്രോൾ കിട്ടും. അതാണ് ഇവിടുത്തെ പെട്രോൾ വില. അപ്പോൾ നമ്മൾ ജസ്റ്റ് പെട്രോൾ പമ്പിൽ കയറിയപ്പം പെട്രോൾ അടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചുമ്മാ ജസ്റ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇവിടുത്തെ പെട്രോളിൻ്റെ റേറ്റും പെട്രോൾ അടിക്കുന്ന രീതികളും കാര്യങ്ങളുമൊക്കെ. അപ്പം ഇതാണ് ഞാനിപ്പം പറഞ്ഞ പോലെ തന്നെ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 95 എന്ന് പറയുന്ന ഒരു ഗ്രേഡും ഉണ്ട്, 91 എന്ന് പറയുന്ന ഗ്രേഡും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഗ്രേഡിലാണ് നമുക്കിപ്പം സൗദി അറേബ്യയിൽ ഒട്ടുമിക്കാലും പെട്രോൾ പമ്പുകളിൽ നമുക്ക് പെട്രോളുകൾ കിട്ടുന്നത്. ഇത് പെട്രോമിൻ്റെ ഒരു പെട്രോൾ പമ്പാണ്. ഇത് നമുക്ക് കാണാം. ഇപ്പം റോഡൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഹൈവേയുടെ സൈഡിലുള്ള ഒരു പെട്രോൾ പമ്പാണ്. അപ്പം എനിക്ക് പെട്രോൾ അടിച്ചപ്പോൾ ഒന്ന് നിങ്ങളെല്ലാവരെയും ഒന്ന് പെട്രോൾ അടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പം നമ്മുടെ ഇന്നോവയ്ക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്.